തോറ്റ MP സമ്പത്തിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആക്കാനുള്ള ഒരു ഉടായിപ്പുമായിട്ടൊക്കെ ഇവർ ഇറങ്ങിയിരുന്നു. അതിനെതിരെ കഴിഞ്ഞ ദിവസം നമ്മൾ പ്രതികരിച്ചിരുന്നു. റിട്ടയർഡ് ചെയ്ത സത്യസന്ധരായ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരുണ്ടെങ്കിൽ അവരെ ഈ സ്ഥാനത്ത് അവരോധിക്കുന്നതായിരിക്കും തൽക്കാലം ഭേദം. കാരണം അവരെ കുറേ വിശ്വാസികളോടാണെങ്കിൽ ഒരു ഉൾഭയമൊക്കെ ഉണ്ടാവും. ഒരു തെറ്റില്ലാത്ത തീരുമാനമാണ്. പക്ഷേ ഇവർ എത്ര കാലം ഇത് മുന്നോട്ട് കൊണ്ടുപോകും? ജയകുമാർ സാറിനെ പോലുള്ള ഒരാൾക്ക് ഈ രാഷ്ട്രീയ പുഴുക്കളുടെ ഇടയിൽ എങ്ങനെയാണ് കോംപ്രമൈസ് ചെയ്യാൻ പറ്റുന്നത്? അതുകൂടെ ആലോചിച്ച് വേണം അദ്ദേഹത്തിന്റെ തുടർച്ചയെപ്പറ്റി ചിന്തിക്കാൻ. കാരണം ഇതിപ്പോൾ നല്ല പിള്ള ചമയാൻ പഞ്ചായത്ത് ഇലക്ഷൻ, അത് കഴിഞ്ഞ് നിയമസഭാ ഇലക്ഷൻ, അത് കഴിഞ്ഞിട്ട് ഇവർ വേണമെങ്കിൽ അദ്ദേഹത്തിനെ നീക്കാനും സാധ്യതയുണ്ട്. രാഷ്ട്രീയ പുഴുക്കളെ നമ്മൾക്ക് കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളാത്ത ആൾക്കാരായതുകൊണ്ട് എന്തായാലും ഇപ്പോൾ എടുത്ത തീരുമാനം നല്ലതാണെന്ന് കരുതുന്നു.